Palakkad മാട്ടുമന്തയിൽ പട്ടാപ്പകൽ വീട്ടിൽ നിന്ന് ഇരുപത് പവനും അൻപതിനായിരം രൂപയും മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറും കവർന്നു. ചൊക്കനാഥപുരം റോസ് ഗാർഡനിൽ എം പ്രകാശിന്റെ വീട്ടിലാണ് കവർച്ച. അധ്യാപകരായ പ്രകാശും ഭാര്യയും ജോലി കഴിഞ്ഞ നാലരയോടെ വീട്ടിൽ മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ മുൻവാതിൽ കള്ളത്താക്കോൽ ഉപയോഗിച്ചാണ് തുറന്നതെന്ന് പോലീസ് പറഞ്ഞു. ഒന്നിൽ കൂടുതൽ പേർ മോഷണത്തിനുണ്ടായിരുന്നതായും സംശയിക്കുന്നു. മൂന്ന് കിടപ്പുമുറികളിലെയും സാധനങ്ങൾ വലിച്ചിട്ട നിലയിലാണ്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങളും പണവുമാണ് കവർന്നത്. ആൾത്തിരക്കുള്ള സ്ഥലത്ത് പട്ടാപ്പകൽ നടന്ന മോഷണത്തിൽ നാട്ടുകാർ പരിഭ്രാന്തിയിലാണ്. നോർത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി. പരിസരത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചന. ജി പി എസിന്റെ സഹായത്തോടെ നടത്തിയ പരിശോധനയിൽ കാർ തമിഴ്നാട്ടിലേക്ക് കടന്നതായി പോലീസിന് വിവരം ലഭിച്ചു.
Royal Silks, Royal Junction, T B Road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.